ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് മക്കളുമാരെ. രാവിലെ എന്താ പരിപാടി? ഇന്ന് ഞായറാഴ്ചയല്ലേ, ഹാപ്പി സൺഡേ. എല്ലാവരും കാപ്പിയൊക്കെ ഉണ്ടാക്കിയ? ഞാൻ ദേ എണീറ്റ് വന്നിട്ട് പുറമൊക്കെ അടിച്ചു വാരി, പ്രയറൊക്കെ ചൊല്ലി പുറമൊക്കെ അടിച്ചു വാരി. അതിനുശേഷം ഇവിടെ അടുപ്പൊക്കെ പോയി കത്തിച്ച് വന്നിട്ട് ഞാൻ കാപ്പി ഉണ്ടാക്കി. കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, പുട്ട് വെച്ചു കേട്ടോ സ്റ്റീമറിൽ. ഇന്ന് നമ്മുടെ കാപ്പി എന്ന് പറയുന്ന കണ്ട സ്റ്റീമറിൽ പുട്ടാണ്. പിന്നെ ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, അപ്പം എന്തേ ഇതെന്താ മനസ്സിലായോ? പോർക്ക് പോർക്ക് കറി. ഇന്ന് പുട്ടും പോർക്ക് കറിയുമാണ്. ഇച്ചിരി കൂടെ ആവാനുണ്ട്, വറ്റിപ്പോയി. പുട്ടാകുമ്പോൾ ഒരു ഇച്ചിരി ചാറൊക്കെ വേണമല്ലോ. ഇച്ചിരി ഒരു രണ്ട് മിനിറ്റൂടെ കഴിഞ്ഞിട്ട് ഇത് ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് നന്നായിട്ട് വേവും. ഒരു സ്വല്പം വെള്ളവും കൂടെ ഞാൻ ഒഴിക്കാൻ പോവാണ്. കാരണം പുട്ടായതുകൊണ്ട് ഒരു ഇച്ചിരി ചാറ് വേണ്ടേ നമുക്ക്. പുട്ടായതുകൊണ്ടേ നമുക്കൊരു ഇച്ചിരി ചാറ് വേണം. അപ്പോൾ ഒരു സ്വല്പം വെള്ളവും കൂടെ വേണം. നല്ല ഫാറ്റൊക്കെ ഉണ്ട് അതിൽ കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷെ ഒരുപാട് ഫാറ്റ് നല്ലതല്ല. അങ്ങും ഇങ്ങൊക്കെ ഓരോ ഫാറ്റൊക്കെ കിടക്കുന്നതിന് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഫാറ്റിന് വേണമെങ്കിൽ നമുക്കത് ഇതാക്കാനായിട്ട് പപ്പങ്ങയില്ലേ, ഒരു പപ്പങ്ങയുടെ കുറച്ച് ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ ഫാറ്റ് അതിനകത്തോട്ട് ആ പപ്പങ്ങയിലോട്ട് പിടിക്കും. അപ്പോൾ ഒരു ഇച്ചിരി നേരം കൂടെ നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ഉപ്പ് വല്ലതും ചേർക്കണോ? അടിപൊളി കേട്ടോ. ഇനി ഒരു സ്വല്പം ഉപ്പ്, വെള്ളം ഒഴിച്ചതുകൊണ്ട് ഒരു സ്വല്പം ഉപ്പ് ചേർക്കണം. ഒരു നുള്ള് ഉപ്പ്, ആ വെള്ളത്തിന് പാകത്തിനുള്ള ഒരു ഉപ്പ് ഇട്ടിട്ടുണ്ട് ആണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വെള്ളം ചേർത്തത്. ഇനി ഒരു ഇച്ചിരി നേരം തിളച്ചിട്ട്, ഒരു സ്വല്പം നേരം തിളച്ചിട്ടേ നമുക്കിനി ഓഫാക്കാം. അടച്ചു വെക്കട്ടെ ഞാൻ ഒരു ഇച്ചിരി നേരം. ഇത് ഞാൻ എനിക്ക് ചെറിയൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് ഉള്ളത്. അപ്പം ഞാൻ നമുക്ക് മൂന്ന് പേർക്കത് മതി. ഒരു നേരം നമ്മൾ അങ്ങനെ എടുക്കാറുള്ളൂ. അതെ, തീയും കുറച്ച് വെച്ച് മിനിമം തീയിലിരിക്കുവാണ്. അപ്പം ഇനി അത് അവിടെ ഇരുന്ന് വേവട്ടെ. നമ്മുടെ അടുപ്പ് എന്തായെന്നൊന്ന് നോക്കണം. രാവിലെ കത്തിച്ച് വെച്ച് അരി ഇട്ടിട്ട് വന്നതാ ഞാൻ. കണ്ടോ, ഇത് നോക്കിക്കേ, അമ്മയും മക്കളും കൂടെ രാവിലെ പാല് കുടിക്കുക കിടന്നു.
നമ്മുടെ വെള്ളയും മെനഞ്ഞാന്ന് പോയപ്പോഴേ അവിടെ തെങ്ങിൻ്റെ അത് കുറച്ച് ഉണങ്ങി കിടന്നു. അവിടെ പണി ചെയ്തപ്പോഴൊറ്റ അവർ മുറിച്ചിട്ടതെന്ന് തോന്നുന്നു. അപ്പൊ അത് ഞാൻ എടുത്തോണ്ട് അടുപ്പി വെച്ചിരുന്നു. അത് കാരണം പെട്ടെന്ന് തിളച്ചേക്കുന്നു കേട്ടോ. ആ തിളച്ച് ഇനി അതവിടെ കിടന്ന് വെന്തോളും.
രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ
കാപ്പി എടുക്കാം നമുക്ക്. ഇവിടെ കാപ്പിയൊക്കെ ആയിട്ടുണ്ട്. ഇന്നത്തെ കാപ്പി ഈ പുട്ടുണ്ടാക്കുന്ന വിധം ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ ഒരുപാട് തേങ്ങ ഇടുന്നതാണ് ടേസ്റ്റ് കേട്ടോ. ഇച്ചിരി പുട്ടുകൂടെ ഇരിക്കട്ടെ.
ചരിത്രപ്രസിദ്ധ മരിയൻ തീർത്ഥാടന നഗരമായ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ
നല്ല അടിപൊളി പോർക്ക് കറി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മരിയൻ മെഗാ
ഉണ്ടോ പോർക്ക് കറി ഉണ്ടോ?
വ്ലാത്താങ്കര മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ചാമത് തീർത്ഥാടന തിരുനാൾ ആചരണത്തോടൊപ്പം ഏവർക്കും സാന്ത്വനവും ആരോഗ്യ പരിപാലനവും ലഭിക്കുന്നതിനുമായി ഓഗസ്റ്റ് പത്ത് ഞായറാഴ്ച ഒൻപത് മണി മുതൽ സൗജന്യ മരിയൻ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്ന വിവരം സഭ്യമായി
പിന്നെ മുട്ടാപ്പഴം കണ്ടാ. ഇത് ഇത് കഴിച്ചതിന് ശേഷം കഴിക്കുള്ളൂ. അപ്പൊ ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടല്ലോ, പുട്ടും പോർക്ക് കറി, മുട്ടയും പഴം. മുട്ടയും പഴം ഞാൻ എടുത്തില്ല, ഇത് കഴിച്ചതിന് ശേഷം കഴിക്കാറുള്ളൂ. അപ്പൊ എല്ലാവരും പോയി കാപ്പി പിടിച്ചോളൂ. Okay, tata, bye bye.